ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് എടക്കൽ ഗുഹയിലാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. അത് ഞാൻ ഫുള്ള് കാണിച്ചു തരാം. Come on. Wayanad സുൽത്താൻ ബത്തേരിയിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് എടക്കൽ കേവ്സ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ട് കയറാൻ ടിക്കറ്റ് ആവശ്യമാണ്. മുതിർന്നവർക്ക് 50 രൂപയും ചെറിയവർക്ക് 30 രൂപയുമാണ് ടിക്കറ്റ് വില. അമ്പുകുത്തി മലയുടെ മുകളിലാണ് എടക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. മലയുടെ മുകളിലേക്ക് കയറാൻ ഏകദേശം 350-ഓളം സ്റ്റെപ്പുകളുണ്ട്. ഈ സ്റ്റെപ്പുകൾ കയറി വേണം മുകളിലെത്താൻ. ഗുഹക്കുള്ളിലേക്കുള്ള വഴിയും സ്റ്റെപ്പുകളുമെല്ലാം മനോഹരമായാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അത്യാവശ്യം സ്റ്റാമിന ഉള്ളവർക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റും. കുത്തനെയുള്ള കയറ്റമാണ്. അത്യാവശ്യം പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ കയറി മുകളിലെത്തുമോ എന്ന് സംശയമാണ്. ഫാമിലി ഒക്കെ ആയി പോകുമ്പോൾ ആ കാര്യം ശ്രദ്ധിക്കണം. സ്റ്റെപ്പുണ്ടെങ്കിലും കയറ്റത്തിന്റെ കാഠിന്യം അധികമാണ്. 1890-കളിൽ മലബാർ ജില്ലയിലെ പോലീസ് സൂപ്രണ്ടായിരുന്ന ഫ്രെഡ് ഫോസറ്റാണ് എടക്കൽ ഗുഹ കണ്ടെത്തിയത്. വയനാട്ടിലെത്തിയിട്ടും സഞ്ചാരികൾ പലരും കാണാതെ പോകുന്ന ഒരിടമാണ് എടക്കൽ ഗുഹ. ഇങ്ങോട്ട് കയറാനുള്ള പ്രയാസം കൊണ്ടായിരിക്കാം. ഏതായാലും സ്റ്റെപ്പുകൾ കയറി ഞങ്ങളൊരുവിധം മുകളിലെത്തി. മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ അതിമനോഹരമായ കാഴ്ചയാണ്. ഈ പ്രവേശന കവാടത്തിലൂടെയാണ് ഗുഹക്കകത്തേക്ക് കയറുന്നത്. ഗുഹക്കകത്തെ കാഴ്ചയാണിത്. ഇത് വെറും ഒരു ഗുഹയല്ലേ, അവിടെ കാണാൻ എന്തിരിക്കുന്നു എന്ന ചിന്തയാണ് പലരും ഇങ്ങോട്ട് വരാൻ മടിക്കുന്നതിന്റെ മറ്റൊരു കാരണം. എന്നാൽ നിങ്ങൾ മനുഷ്യരുടെ പരിണാമത്തിന്റെ ഏത് ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത് എന്ന ചോദ്യം സ്വയം ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ചരിത്രം പേറുന്ന ഈ പ്രകൃതി ഒരുക്കിയ വിസ്മയം നിങ്ങൾ കാണാതെ പോകരുത്. നമ്മുടെ പൂർവികരുടെ ജീവിത രീതിയിലേക്ക് വെളിച്ചം വീശുന്ന വിലപ്പെട്ട വിവരങ്ങളാണ് ഈ ഗുഹകളുടെ ചുവരുകളിൽ കൊത്തിവെച്ചിരിക്കുന്നത്.
2300 വർഷ കാലഘട്ടങ്ങളിൽ പറയപ്പെടുന്ന ആദ്യത്തെ ലിപിയാണ് തമിഴ് ബ്രാഹ്മി മിക്സിംഗ് ലാംഗ്വേജാണ്. പലാപ്പുലി താത്തക്കാരി ഒടുങ്കോ മലൈ പാണഗജ കച്ചനെത്തി എന്നെഴുതിയിരിക്കുന്നത്. അനേകം പുലികളെ കൊന്നൊരു ഗോത്രത്തലവൻ ഈ ഗുഹയ്ക്കുള്ളിൽ താമസിച്ചിരുന്ന എഴുതിയിരിക്കുന്നത്. രണ്ടാമത്തെ ലൈൻ കൊടുത്തിരുന്നത് പുരാണ സംസ്കൃത ഭാഷയിലാണ്. ശ്രീ വിഷ്ണുവർമ്മനാഹ കുടുംബിയെ കുലവർദ്ധനാശീലി എന്ന് കൊടുത്തിരുന്നത്. കുടുംബീയ ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു ഇവിടെ താമസിച്ചിരുന്നു ആ കാലഘട്ടങ്ങളിൽ. അദ്ദേഹത്തിൻ്റെ പേര് വിഷ്ണുവർമ്മ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതാണ് എടക്കൽ ഗുഹേൻ്റെ ചരിത്രം.
രണ്ട് പാറകളുടെ മുകളിൽ മറ്റൊരു പാറ വന്ന് അടഞ്ഞാണ് ഈ ഗുഹ ഉണ്ടായത്. 6000 വർഷം മുമ്പ് മനുഷ്യർ ഈ ഗുഹ കണ്ടെത്തി ഇവിടെ ജീവിച്ചിരുന്നു. അവരാണ് ഈ ഗുഹകളിലെ പാറകളിൽ ചിത്രങ്ങൾ വരക്കുകയും എഴുതുകയും ചെയ്തത്. എടക്കൽ എന്ന സ്ഥലത്ത് കൊത്തുപണികൾ മാത്രമല്ല, പുരാതന മൺപാത്രങ്ങളും ധാരാളമായി ശേഖരിച്ചിട്ടുണ്ട്. വയനാട് ഹെറിറ്റേജ് മ്യൂസിയത്തിൽ ഇവ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.